സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. It's me Triples Gaming. So guys, after a long long time I am back guys. നാലഞ്ച് ദിവസമായിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. സോ ഗൈസ്, എന്തായാലും നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഐലൻഡ് സർവൈവൽ ഗെയിമാണ് സുഹൃത്തുക്കളെ. ഇതൊരു ആൻഡ്രോയിഡ് ഗെയിമാണ്. എന്തായാലും നമുക്ക് ഒട്ടും സമയങ്ങളിൽ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ പെട്ടുപോലെ ഇപ്പോഴും പെട്ടുപോയതുപോലെ ഇപ്പോഴും ഒരു ഐലൻഡിൽ പെട്ടു ഗൈസ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ പെട്ടുപോയ ഐലൻഡ് ഇതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കുറച്ച് വൂഡ് കളക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ആപ്പിൾ മുറിക്കാൻ വേണ്ടി വെച്ച കത്തി ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് മരം മുറിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ എന്ന മരം തന്നെ മുറിച്ചെടുക്കാം ഗൈസ്. അപ്പോൾ ഓരോ വെട്ടിനും ഓരോ വൂഡ് വെച്ച് നമുക്ക് കിട്ടും. അതെന്തായാലും നല്ലൊരു ഏർപ്പാടാണ്. അപ്പോൾ ഓരോ 100 വെട്ടി വെട്ടിയാൽ 100 വൂഡ് കിട്ടും. ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ കുറേ സമയം എടുക്കുമ്പോൾ ഭയങ്കര ലാഗാണ് ഗൈസ്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഓക്കെ, വൂഡൊക്കെ എടുത്തെടുത്ത് സെറ്റാക്കാം. ഇനി നമുക്ക് ഈ മരം മുറിക്കാം. ഓക്കെ, ഇതൊരു വലിയ മരം. ഇതിനെ വെട്ടത്തെ. ഓ ഗൈസ്, ഞാൻ അവിടെ പോയി നിന്ന് വെട്ടിയാലല്ല, കുറച്ചുകൂടെ അടുത്തേക്ക് പോയി നിൽക്കും. ഞാൻ എന്നാ മണ്ടനാണ് ഗൈസ്. ഓ, മണ്ടനാണെന്ന് എനിക്കറിയാം. അല്ല ശരി, അങ്ങനെയല്ലല്ലോ. ആ എന്തിലോട്ടെ. ഓ ഗൈസ്, ഇതെന്താ ഫൈബറോ? ആ എന്തോ എഴുതി കാണിച്ചു. ഓക്കെ, വൂഡ് കളക്ട് ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പറഞ്ഞ വൂഡായി ഗൈസ്. നമുക്ക് കുറച്ച് കൂടുതൽ വൂഡ് കളക്ട് ചെയ്യാം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് അത്യാവശ്യം കുറേ വൂഡൊക്കെ വേണ്ടി വരും. കുറേ മരക്കഷ്ണങ്ങളൊക്കെ വേണ്ടി വരും. ഓക്കെ, എന്തായാലും ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, വൂഡ് കളക്ട് ചെയ്തു, അതിന്റെ റിവാർഡ് നമുക്ക് കിട്ടി. അടുത്തത് നമ്മൾ കല്ല് വറക്കാൻ പോകണം ഗൈസ്. ഇനി നമ്മൾ കല്ല് വറക്കാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് ഈ കത്തി ഒന്ന് മാറ്റി വെക്കണം. ഓക്കെ, താഴെ കുറേ കല്ലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കല്ല് വറക്കണം, കല്ലൊക്കെ ഇങ്ങനെ പറക്കണം. അപ്പോൾ ഗൈസ്, നമ്മളൊരു വലിയൊരു പാറ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കത്തിയിട്ട് കുത്തി കുത്തിയാണെങ്കിലും നമുക്ക് കല്ല് വറക്കാൻ പറ്റും. അത് കുഴപ്പമില്ല. ദേ അവിടെ ഒരു പാറ ഗൈസ്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയാലോ? ആ അവിടെ ഒന്ന് പോയി. ഇവനെ ഇന്ന് ഞാൻ വെട്ടി വെട്ടി ഒരു സംഭവം ആക്കും. അയ്യോ, എന്തോ എഴുതി കാണിച്ചല്ലോ. ആ ഒക്കെ അടിച്ച് വിട്ടിട്ടുണ്ട്. എന്താണ് എഴുതി കാണിച്ചതെന്ന് ഞാൻ കണ്ടില്ല. ഓക്കെ, ഒറ്റ വെട്ടിയിൽ ഒരു സ്റ്റോൺ കിട്ടും ഗൈസ്. അത് പൊളിയാണ് ഗൈസ്. നമ്മളിന്ന് ഈ മരം മൊത്തം ഇടിച്ച്, അല്ല മരം അല്ലല്ലോ ഇത്, കല്ല് ഫുള്ള് ഇടിച്ച് പൊളിക്കും. ആ പൊട്ടിപ്പോയി. ആ അടുത്തതിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അത് അങ്ങോട്ട് പോകും, അവിടെ ഒരെണ്ണം കിടക്കുന്നു. ഓക്കെ, ഇതെന്തായാലും ഈ സ്റ്റോൺ നമ്മൾ അടിച്ച് പൊട്ടിക്കും ഗൈസ്. ഓക്കെ, നമുക്ക് ആവശ്യമായിട്ട് 13, 14, 15. ഓക്കെ, അതും ഡൺ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കാര്യം കഴിഞ്ഞു. ഓ നോക്കൂ സുഹൃത്തുക്കളെ, അവിടെ വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നു. അവിടെ എന്തോ കാണുന്നുണ്ട് ഞാൻ. ഇതെന്താണ്? ഓ, പ്രകൃതി രമണീയമായ കാഴ്ചകൾ. നമുക്ക് ഇവിടെ ഒന്ന് ചാടി കുളിക്കാം ഗൈസ്. ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് കുളിച്ചിട്ടില്ല. ഓ അയ്യോ, ശ്വാസം മുട്ടു, ശ്വാസം മുട്ടു. പൊങ്ങിപ്പോ പൊങ്ങിപ്പോ, ഓ, പൊങ്ങിപ്പോ. ഓ കണ്ണിൽ വെള്ളം കയറി. അയ്യോ, ഓ ഇപ്പം സെറ്റായി. ഇതെന്തോന്നടാ, പുകയോ? ഓ ഗൈസ് നോക്കൂ, പുക. ഓ നമുക്ക് തിരിച്ചു കയറി പോകാം ഗൈസ്. എന്തായാലും ഇവിടെ നമുക്ക് തിരിച്ചു കയറി പോകാം. ഇതെന്താണ്? ആ നമ്മളതും കളക്ട് ചെയ്തു, വൂഡും കളക്ട് ചെയ്തു, സ്റ്റോണും കളക്ട് ചെയ്തു. ഇനി നമ്മൾ സ്റ്റോൺ ഹാച്ചറ്റ് ഉണ്ടാക്കണം സുഹൃത്തുക്കളെ. അപ്പോൾ അതാണ് ഇനി ഇപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കൂടെ? അത് പഠിക്കണം. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടി എവിടെയെങ്കിലും പോയി നിന്നിട്ട് നമുക്ക് ശാന്തമായി നിന്നുണ്ടാക്കണം. ഓ ഗൈസ്, ഞാൻ അവിടെ ഒരു ബനാന കണ്ടു, പക്ഷെ അതെടുത്തില്ല.
ഓക്കെ, അതെന്തൊക്കെ ആ വൂഡ് കണ്ടു, അതെടുത്തു. ഓ പണിപൊളി ഗൈസ്, നമുക്ക് സ്റ്റോൺ പിക്കാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇനിയും വൂഡ് വേണം. ഓക്കെ, നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ ഹാച്ചറ്റ് വെച്ചാണ് അടിച്ചടിച്ച് നമ്മൾ മരം പൊട്ടിക്കാൻ പോകണം. ഓക്കെ, ഇതിൽ ഒറ്റ വെട്ടിന് 2 വൂഡ് വെച്ച് നമുക്ക് കിട്ടും ഗൈസ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഞാൻ ഉണ്ടാക്കിയോണ്ടാണ്, സ്വയം പോകുന്നതൊന്നല്ല, ഞാൻ ഉണ്ടാക്കിയോണ്ടാണ്. ഓക്കെ, ഇനി അടുത്ത മരത്തിലോട്ട് പോയി അതും വെട്ടാം. ഓ my God, അങ്ങനെ ഫൈനലി നമ്മുടെ സ്റ്റോൺ പിക്കാക്സും ഞാൻ റെഡിയാക്കി എടുത്തു ഗൈസ്. അപ്പോൾ ഓക്കെ, ഒരെണ്ണം ഉണ്ടാക്കാനുള്ളതൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ. Okay, stone pickaxe ready, collect reward. Oh guys, ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ക്യാമ്പ് ഫയർ ഉണ്ടാക്കാനും അത് പ്ലേസ് ചെയ്യാനുമാണ്. ഇപ്പോൾ നമ്മളിനി ക്യാമ്പ് ഫയർ ഉണ്ടാക്കാൻ പോകണം. അതിന് പറ്റിയ സ്ഥലം നമ്മളിവിടെ, ഞാൻ കുറച്ച് നേരം മുമ്പ് ഇവിടെ ഒരു വീട് കണ്ടിരുന്നു. ആ വീടും എന്റെ വണ്ടിയല്ല, ഇവിടെ കിടന്നിരുന്ന വണ്ടി. ഓ ഗൈസ് നോക്കൂ, അതൊരു മാനല്ലേ? ഏയ് മാനെ നിക്കടാ മാനെ. ഓ അതോടിപ്പോയി. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞ വണ്ടിയും വീടും ഇതാണ്. വീടല്ല ഇത്, ഇത് ഏതോ ഒരു എന്തോ ചെയ്തു വെച്ചേക്കണയാണ്. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, അതെന്തിനാന്ന് എനിക്കറിയില്ല. നമ്മൾ ഇവിടെയായിട്ട് ക്യാമ്പ് ഫയർ ഉണ്ടാക്കും. തൽക്കാലം നമുക്ക് ഇവിടെ കിടക്കാം. ഈ വണ്ടിക്കകത്ത് നമുക്ക് കയറാനൊന്നും പറ്റില്ല, കാരണം വണ്ടി ഫുൾ കണ്ടീഷനിലല്ല ഇരിക്കുന്നത്. വണ്ടി കാണുമ്പോൾ ഭയങ്കര കണ്ടീഷനൊന്നും, പക്ഷെ അനങ്ങൂല ഗൈസ്, നമുക്ക് കയറാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഈ വണ്ടി ഇരിക്കണേ. ഓ മച്ചാനൊരു പണി കിട്ടി ഗൈസ്. അപ്പോൾ നമ്മൾക്ക് ക്യാമ്പ് ഫയർ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നമുക്ക് കുറച്ച് കല്ല് വേണം. അപ്പോൾ കല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ വെട്ടി വെട്ടി സ്റ്റോൺ എടുക്കും ഗൈസ്. അങ്ങനെ നമ്മൾ സെറ്റാക്കും സംഭവം. ഓക്കെ, വെട്ടിക്കോ നേരെ ചൊവ്വ വെട്ടിക്കോ. നമ്മളോട് പറഞ്ഞിരിക്കുന്ന കുറേ ഒരു 10-20 സ്റ്റോൺ വേണമെന്നാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എനിവേ നമുക്കിത് ഉണ്ടാക്കിയിരിക്കും സുഹൃത്തേ, ഉണ്ടാക്കിയിരിക്കും. വൈകുന്നേരമായി, എന്നാലും നമ്മൾ ക്യാമ്പ് ഫയർ ഇവിടെ സെറ്റാക്കി. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ പരിപാടി നിർത്താം. എനിവേ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ good bye guys, good bye.